Hi friends, welcome to the audio class sessions of Kerala PSC Online Guruji YouTube channel. This is Rohit. In our today's Kerala Renaissance class, we are continue to discuss some of the other important Kerala Renaissance leaders. നമ്മൾ Kerala Renaissance എന്ന ഭാഗത്ത് Renaissance ലീഡേഴ്സ് എന്ന ചാപ്റ്ററാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിന്റെ തുടർച്ചയായിട്ട് ഈ ക്ലാസ്സിലും നമ്മൾ കുറച്ച് നവോത്ഥാന നായകന്മാരെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. Today we are going to start with Kurur Neelakantan Namboodiripad. Kurur Neelakantan Namboodiripad. He was born on 1896 in Thrissur. Kurur Neelakantan Namboodiripad അദ്ദേഹത്തിന്റെ ജനനം 1896 തൃശ്ശൂരില്. കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ ജനനം 1896 തൃശ്ശൂരില്. Kurur Neelakantan Namboodiripad started the newspaper Lokamanya along with Poovathinkal Sebastian in 1920 from Thrissur. 1920 തൃശ്ശൂരിൽ നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച ലോകമാന്യ എന്ന പത്രത്തിന്റെ സ്ഥാപകരാണ് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടും പൂവത്തിങ്കൽ സെബാസ്റ്റ്യനും. കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടും പൂവത്തിങ്കൽ സെബാസ്റ്റ്യനും ചേർന്ന് 1920 തൃശ്ശൂരിൽ നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച പത്രമാണ് Lokamanya. Lokamanya. Kurur Neelakantan Namboodiripad met Gandhiji at Kozhikode in 1920 in his first visit to Kerala. ഗാന്ധിജിയുടെ ആദ്യത്തെ Kerala സന്ദർശനത്തില് 1920 കോഴിക്കോട് വെച്ച് അദ്ദേഹത്തെ കണ്ട പ്രശസ്തരായ വ്യക്തികളിൽ ഒരാളാണ് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. 1920 കോഴിക്കോട് വെച്ച് ഗാന്ധിജിയുടെ പ്രഥമ Kerala സന്ദർശനത്തില് അദ്ദേഹത്തെ കണ്ട പ്രശസ്തരായ വ്യക്തികളിൽ ഒരാളാണ് Kurur Neelakantan Namboodiripad. Kurur Neelakantan Namboodiripad was one of the founding editor of Mathrubhumi. മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപന്മാരിൽ ഒരാളാണ് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപര് അല്ലെങ്കിൽ ഫൗണ്ടിംഗ് എഡിറ്റേഴ്സിൽ ഒരാളാണ് Kurur Neelakantan Namboodiripad. Kurur Neelakantan Namboodiripad was the first secretary of Kerala Khadi Board. Kerala Khadi ബോർഡിന്റെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നു കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. Kerala ഖാദി ബോർഡിന്റെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നു കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്.
Kurur Neelakantan Namboodiripad elected to Kerala Legislative Assembly from Manalur Legislative Constituency in 1960, defeat Joseph Mundassery. 1960 Manalur നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് Kerala നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹം അന്ന് തോൽപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. 1960 മണലൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് Kerala നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹം അന്ന് തോൽപ്പിച്ച വ്യക്തിയാണ് Joseph Mundassery. Kurur Neelakantan Namboodiripad was the founder of Jawahar Balabhavan in Thrissur. തൃശൂരില് ജവഹർ ബാലഭവൻ ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. തൃശൂരില് ജവഹർ ബാലഭവൻ രൂപം കൊള്ളുന്നതിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് Kurur Neelakantan Namboodiripad. He died on 1981. Kurur Neelakantan നമ്പൂതിരിപ്പാടിന്റെ മരണം 1981. കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ മരണം 1981. ഇപ്പൊ കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് ജനനം 1896 തൃശൂരില്. 1920 കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടും പൂവത്തിങ്കൽ സെബാസ്റ്റ്യനും ചേർന്ന് തൃശൂരിൽ നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ചു തുടങ്ങിയ പത്രമാണ് ലോകമാന്യ. 1920 ഗാന്ധിജിയുടെ പ്രഥമ സന്ദർശനത്തിന് കോഴിക്കോട് വെച്ച് അദ്ദേഹത്തെ കണ്ട പ്രശസ്തരായിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹമാണ് മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപന്മാരിൽ ഒരാളാണ് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹമാണ് Kerala ഖാദി ബോർഡിന്റെ ആദ്യത്തെ സെക്രട്ടറി. പിന്നീട് 1960 മണലൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് Kerala നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം അന്ന് തോൽപ്പിച്ച വ്യക്തിയാണ് ജോസഫ് മുണ്ടശ്ശേരി. ഇനി തൃശൂരിലെ ജവഹർ ബാലഭവൻ രൂപം കൊള്ളുന്നതിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹത്തിന്റെ മരണം 1981. Next one is MC Joseph. MC Joseph. MC Joseph was born on 1887 in Tripunithura. MC Joseph ജനനം 1887 തൃപ്പൂണിത്തുറയില്. MC ജോസഫിന്റെ ജനനം 1887 തൃപ്പൂണിത്തറ.
M.C. Joseph was the well-known rationalist and atheist, prominent atheist in Kerala. Kerala ത്തിലെ അറിയപ്പെടുന്ന യുക്തിവാദികളിൽ അല്ലെങ്കിൽ നിരീശ്വരവാദികളിൽ പ്രശസ്തനായിരുന്നു MC Joseph. Kerala ത്തിലെ അറിയപ്പെടുന്ന റാഷണലിസ്റ്റ് അല്ലെങ്കിൽ യുക്തിവാദി, എത്തിസ്റ്റ് അല്ലെങ്കിൽ നിരീശ്വരവാദി, ഈ രണ്ട് വിഭാഗത്തിലും പെട്ട ഒരു പ്രശസ്തനായ വ്യക്തിയായിരുന്നു MC Joseph. MC Joseph was the one of the founding editors of the magazine Yukthivadi. Yukthivadi മാഗസിന്റെ സ്ഥാപകരിൽ ഒരാളാണ് MC Joseph. 1928 പ്രസിദ്ധീകരണം ആരംഭിച്ച യുക്തിവാദിയുടെ സ്ഥാപകരിൽ ഒരാളാണ് MC Joseph. MC Joseph became editor of the magazine Yukthivadi in 1931. MC Joseph Yukthivadi മാഗസിന്റെ എഡിറ്ററായ വർഷമാണ് 1931. MC Joseph Yukthivadi മാഗസിന്റെ എഡിറ്ററായ വർഷമാണ് 1931. യുക്തിവാദി മാഗസിന്റെ ആദ്യത്തെ എഡിറ്റർ സഹോദരൻ അയ്യപ്പനാണ്. Yukthivadi magazine was the first atheist magazine in Malayalam. മലയാളത്തില് നിരീശ്വരവാദവുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരണം ആരംഭിച്ച ആദ്യത്തെ പ്രസിദ്ധീകരണമാണ് യുക്തിവാദി. നിരീശ്വരവാദവുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ അല്ലെങ്കിൽ മലയാളത്തിൽ ഇറങ്ങിയ ആദ്യത്തെ പ്രസിദ്ധീകരണമാണ് Yukthivadi. MC Joseph was one of the co founder of Yukthivadi Sangham. Yukthivadi സംഘത്തിന്റെ സഹസ്ഥാപകരിൽ ഒരാൾ കൂടിയാണ് MC Joseph. Yukthivadi സംഘത്തിന്റെ സ്ഥാപകന്മാരിൽ ഒരാൾ കൂടിയാണ് MC Joseph. Yukthivadi Sangham registered in 1935. Its first secretary was MC Joseph, first president was Ramavarma Thampan and first treasurer was Panampilly Govinda Menon. Yukthivadi Sangham registered ആയ വർഷം 1935. യുക്തിവാദി സംഘം രജിസ്റ്റേർഡ് ആയ വർഷം 1935. യുക്തിവാദി സംഘത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നു MC Joseph. യുക്തിവാദി സംഘത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റ് രാമവർമ്മ തമ്പാൻ, ആദ്യത്തെ ട്രഷറർ അല്ലെങ്കിൽ ഖജാൻജി ആയിരുന്നത് പനമ്പള്ളി ഗോവിന്ദമേനോൻ. അപ്പോ യുക്തിവാദി സംഘം 1935-ല് രജിസ്റ്റർ ആകുന്നു. അതിന്റെ ആദ്യത്തെ സെക്രട്ടറി MC Joseph, ആദ്യത്തെ പ്രസിഡന്റ് രാമവർമ്മ തമ്പാൻ, ആദ്യത്തെ treasurer Panampilly Govinda Menon. The main publications of Yukthivadi Sangham was Yukti Darshanam and Yukti Rekha.
യുക്തിവാദി സംഘത്തിന്റെ പ്രശസ്തങ്ങളായിട്ടുള്ള പ്രസിദ്ധീകരണങ്ങളാണ് യുക്തി ദർശനവും യുക്തിരേഖയും. യുക്തിവാദി സംഘത്തിന്റെ പ്രസിദ്ധീകരണങ്ങളാണ് യുക്തി ദർശനം, യുക്തിരേഖ. In 1967, he elected as the president of Indian Rationalist Association. 1967-ൽ MC Joseph Indian rationalist അസോസിയേഷന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1967-ല് MC Joseph Indian rationalist അസോസിയേഷന്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. He died on 1981. MC ജോസഫിന്റെ മരണം 1981-ല്. MC ജോസഫിന്റെ മരണം 1981-ല്. The main works of MC Joseph were Purogathi, Chinthaviplavam, Nastika Chintha, Yuktiprakasam, Prabodhanam, Kuttichathan. MC ജോസഫിന്റെ പ്രശസ്തങ്ങളായിട്ടുള്ള കൃതികളാണ് പുരോഗതി, ചിന്താവിപ്ലവം, യുക്തിപ്രകാശം, നാസ്തിക ചിന്ത, പ്രബോധനം, കുട്ടിച്ചാത്തൻ. പുരോഗതി, ചിന്താവിപ്ലവം, യുക്തിപ്രകാശം, നാസ്തിക ചിന്ത, പ്രബോധനം, കുട്ടിച്ചാത്തൻ. അപ്പോ MC Joseph ജനനം 1887-ല് തൃപ്പൂണിത്തറയില്. Kerala ത്തിലെ ആദ്യത്തെ അറിയപ്പെടുന്ന റാഷണലിസ്റ്റ് അല്ലെങ്കിൽ യുക്തിവാദി അല്ലെങ്കിൽ ഏത്തിസ്റ്റ് അല്ലെങ്കിൽ നിരീശ്വരവാദി ഒക്കെയായ പ്രശസ്തനായ വ്യക്തിയാണ്. 1931-ല് അദ്ദേഹം യുക്തിവാദി മാഗസിന്റെ രണ്ടാമത്തെ എഡിറ്ററായിട്ട് ചാർജ് എടുക്കുന്നു. യുക്തിവാദി മാഗസിന്റെ സ്ഥാപകരിൽ ഒരാൾ കൂടിയാണ് MC Joseph. ഇനി മലയാളത്തിലെ യുക്തിവാദവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ പ്രസിദ്ധീകരണങ്ങളിൽ ആദ്യത്തേതാണ് യുക്തിവാദി. യുക്തിവാദി സംഘത്തിന്റെ സഹസ്ഥാപകരിലൊരാൾ കൂടിയാണ് MC Joseph. യുക്തിവാദി സംഘം രജിസ്റ്റർ ആകുന്ന വർഷം 1935. അതിന്റെ ആദ്യത്തെ സെക്രട്ടറി MC Joseph, ആദ്യത്തെ പ്രസിഡന്റ് രാമവർമ്മ തമ്പാൻ, ആദ്യത്തെ ട്രഷറർ അല്ലെങ്കിൽ ഖജാൻജി പനമ്പള്ളി ഗോവിന്ദ മേനോൻ. യുക്തിവാദി സംഘത്തിന്റെ പ്രസിദ്ധീകരണങ്ങളാണ് യുക്തി ദർശനവും യുക്തിരേഖയും. 1967-ൽ MC Joseph Indian rationalist അസോസിയേഷന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മരണം 1981. അദ്ദേഹത്തിന്റെ പ്രശസ്തങ്ങളായിട്ടുള്ള കൃതികളാണ് പുരോഗതി, ചിന്താവിപ്ലവം, യുക്തിപ്രകാശം, നാസ്തിക ചിന്ത, പ്രബോധനം, കുട്ടിച്ചാത്തൻ.
Next one is K.P. Vallon. K.P. Vallon. K.P. Vallon born on 1894 at Mulavukad, Ernakulam. അടുത്തത് KP വള്ളോനാണ്. KP വള്ളോന്റെ ജനനം 1894 മുളവുകാട്, എറണാകുളം ജില്ലയിലെ മുളവുകാടാണ് 1894 KP വള്ളോന്റെ ജനനം. K.P. Vallon served in the Cochin Legislative Council twice in 1931 and 1939. 1931, 1939 വർഷങ്ങളിൽ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് KP Vallon. KP Vallon രണ്ട് തവണ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. വർഷങ്ങൾ 1931-ഉം 1939-ഉം. In 1939, K.P. Vallon published the magazine Adhankritan. 1939 Adhankritan എന്ന മാസികയുടെ പ്രസിദ്ധീകരണം ആരംഭിച്ച വ്യക്തിയാണ് KP Vallon. 1939 Adhankritan എന്ന മാസിക പ്രസിദ്ധീകരിച്ച വ്യക്തിയാണ് KP Vallon. അപ്പൊ അധംകൃതൻ എന്ന മാസികയുമായി ബന്ധപ്പെട്ട് പറയുന്ന പേരാണ് KP Vallon. K.P. Vallon established a hostel for Dalit students in Ernakulam, first one of its kind in Kerala. Kerala ത്തിൽ ആദ്യമായിട്ട് ദളിത് വിദ്യാർത്ഥികൾക്കായി ഒരു ഹോസ്റ്റൽ എറണാകുളത്ത് പണി കഴിപ്പിച്ച വ്യക്തിയാണ് KP Vallon. Kerala ത്തിൽ ദളിത് വിദ്യാർത്ഥികൾക്കായിട്ട് ആദ്യമായിട്ടൊരു ഹോസ്റ്റൽ പണി കഴിപ്പിച്ചത് എറണാകുളത്താണ്. അത് KP വള്ളോനാണ്. K.P. Vallon died on 1940. KP വള്ളോന്റെ മരണം 1940. ഇപ്പോൾ KP Vallon ജനനം 1894 എറണാകുളം ജില്ലയിലെ മുളവുകാട്. അദ്ദേഹം രണ്ട് തവണ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. വർഷങ്ങള് 1931, 1939. 1939 KP Vallon പ്രസിദ്ധീകരണം ആരംഭിച്ച പ്രശസ്തമായിട്ടുള്ള മാഗസിനാണ് അധംകൃതൻ. Kerala ത്തിലെ ആദ്യമായിട്ട് ദളിത് വിദ്യാർത്ഥികൾക്കായിട്ട് ഒരു ഹോസ്റ്റൽ എറണാകുളത്ത് പണികഴിപ്പിച്ചത് KP വള്ളോനാണ്. KP വള്ളോന്റെ മരണം 1940. Next one is T.R. Krishnaswamy Iyer. T.R. Krishnaswamy Iyer born on 1890 at Chelakkara.
in Thrissur. അടുത്തത് ടി.ആർ. കൃഷ്ണസ്വാമി അയ്യരാണ്. ടി.ആർ. കൃഷ്ണസ്വാമി അയ്യരുടെ ജനനം 1890-ല് തൃശൂർ ജില്ലയിലെ ചേലക്കരയിലാണ്. ടി.ആർ. കൃഷ്ണസ്വാമി അയ്യർ ജനനം 1890-ല് തൃശൂർ ജില്ലയിലെ ചേലക്കര. In 1923 T.R. Krishnaswamy Iyer founded the Sabari Ashram at Akathethara, Palakkad. 1923-ല് പാലക്കാട് അകത്തേത്തറയിൽ ടി.ആർ. കൃഷ്ണസ്വാമി അയ്യരാണ് ശബരി ആശ്രമം സ്ഥാപിച്ചത്. 1923-ല് ടി.ആർ. കൃഷ്ണസ്വാമി അയ്യർ പാലക്കാട് ജില്ലയിലെ അകത്തേത്തറയില് ശബരി ആശ്രമം സ്ഥാപിക്കുന്നു. Sabari Ashram Palakkad was the only institution in Kerala where Gandhiji visited thrice in 1925, 27 and 1934. ഗാന്ധിജിയുടെ 1925, 27, 34 വർഷങ്ങളിലെ Kerala സന്ദർശനത്തിൽ 3 തവണ ഗാന്ധിജി സന്ദർശിച്ച Kerala ത്തിലെ ഒരേ ഒരു സ്ഥാപനമാണ് പാലക്കാട്ടെ ശബരി ആശ്രമം. ഗാന്ധിജി 3 തവണ സന്ദർശിച്ച Kerala ത്തിലെ ഒരേ ഒരു സ്ഥാപനമാണ് പാലക്കാട് ജില്ലയിലെ ശബരി ആശ്രമം. വർഷങ്ങള് 1925, 27, 34. Gandhiji called Sabari Ashram as the Sabarmati of Kerala. Sabari ആശ്രമത്തെ ഗാന്ധിജി വിശേഷിപ്പിച്ചതാണ് Kerala ത്തിന്റെ സബർമതി അല്ലെങ്കിൽ സബർമതി ഓഫ് Kerala. ഇപ്പൊ ഗാന്ധിജി സബർമതി ഓഫ് Kerala എന്ന് വിശേഷിപ്പിച്ചത് പാലക്കാട് ജില്ലയിലെ ശബരി ആശ്രമം. T.R. Krishna Iyer started Yuvabharatam in the model of Gandhiji's Young India. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ എന്ന പത്രത്തിന്റെ മാതൃകയിൽ ടി.ആർ. കൃഷ്ണസ്വാമി അയ്യർ ആരംഭിച്ച പത്രമാണ് യുവഭാരതം. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ എന്ന പത്രത്തിന്റെ മാതൃകയിൽ ടി.ആർ. കൃഷ്ണസ്വാമി അയ്യർ ആരംഭിച്ച പത്രമാണ് Yuvabharatam. Yuvabharatam published from Palakkad. Yuvabharatam പ്രസിദ്ധീകരണം ആരംഭിച്ചത് പാലക്കാട് നിന്നാണ്. യുവഭാരതം പ്രസിദ്ധീകരണം ആരംഭിച്ചത് പാലക്കാട് നിന്ന്. Kalmadam Ayyappa temple near Sabari Ashram was a temple in India open to all caste for the first time, and it was by Kasturba Gandhi. ഇന്ത്യയിൽ ആദ്യമായി എല്ലാ ജാതിക്കാർക്കുമായിട്ട് ഒരു ക്ഷേത്രം തുറന്നു കൊടുത്തത് ശബരി ആശ്രമത്തിന് സമീപമുള്ള കന്മദം അയ്യപ്പ ടെമ്പിൾ ആണ്.
Kanmadam Ayyappa ക്ഷേത്രമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എല്ലാ ജാതിക്കാർക്കുമായിട്ട് തുറന്നുകൊടുത്ത ക്ഷേത്രം. പാലക്കാട് ശബരിയാശ്രമത്തിന് സമീപമുള്ള കന്മദം അയ്യപ്പ ക്ഷേത്രമാണ് ഇന്ത്യയിൽ എല്ലാ ജാതിക്കാർക്കുമായി തുറന്നുകൊടുത്ത ആദ്യത്തെ ക്ഷേത്രം. കന്മദം അയ്യപ്പ ക്ഷേത്രം എല്ലാ ജാതിക്കാർക്കുമായി തുറന്നുകൊടുത്ത വ്യക്തി കസ്തൂർബാ ഗാന്ധിയാണ്. കസ്തൂർബാ ഗാന്ധിയാണ് കന്മദം അയ്യപ്പ ക്ഷേത്രം നാനാജാതി മതസ്ഥർക്കായിട്ട് തുറന്നുകൊടുത്തത്. At the time of Salt Satyagraha, a group of 40 members under the leadership of T.R. Krishnaswamy Iyer marched to Payyanur from Sabari Ashram to break the salt law. ഉപ്പ് സത്യാഗ്രഹ സമയത്ത് 40 വാളണ്ടിയർമാരോടൊപ്പം ശബരി ആശ്രമത്തിൽ നിന്ന് പയ്യന്നൂരിലേക്ക് നിയമലംഘനം നടത്താൻ മാർച്ച് നടത്തിയ വ്യക്തിയാണ് TR Krishnaswamy Iyer. ഉപ്പ് സത്യാഗ്രഹ സമയത്ത് 40 വാളണ്ടിയർമാരോടൊപ്പം ശബരി ആശ്രമത്തിൽ നിന്ന് പയ്യന്നൂരിലേക്ക് മാർച്ച് നടത്തി ഉപ്പ് നിയമലംഘനം നടത്തിയ വ്യക്തിയാണ് TR Krishnaswamy Iyer. TR Krishnaswamy Iyer died in 1935. TR Krishnaswamy അയ്യരുടെ മരണം 1935. ഇപ്പോൾ TR Krishnaswamy Iyer ജനനം 1890 തൃശൂർ ജില്ലയിലെ ചേലക്കര. 1923 പാലക്കാട് ജില്ലയിലെ അകത്തേത്തറയിലെ TR Krishnaswamy Iyer Sabari ആശ്രമം സ്ഥാപിക്കുന്നു. ശബരി ആശ്രമമാണ് ഗാന്ധിജി 3 തവണ സന്ദർശിച്ച Kerala ത്തിലെ ഒരേ ഒരു സ്ഥാപനം. വർഷങ്ങള് 1925, 1927, 1934. ഗാന്ധിജി ശബരി ആശ്രമത്തെ വിളിച്ചത് എന്താണ്? സബർമതി ഓഫ് Kerala അല്ലെങ്കിൽ Kerala ത്തിലെ സബർമതി. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ എന്ന പത്രത്തിന്റെ മാതൃകയിൽ TR Krishnaswamy Iyer Palakkad നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച പത്രമാണ് യുവഭാരതം. ഇനി ശബരിയാശ്രമത്തിന് സമീപമുള്ള കന്മദ ക്ഷേത്രമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് നാനാജാതി മതസ്ഥർക്കായി തുറന്നുകൊടുത്ത ആദ്യത്തെ ക്ഷേത്രം. എല്ലാ ജാതിക്കാർക്കുമായിട്ട് കന്മദം അയ്യപ്പ ക്ഷേത്രം തുറന്നുകൊടുത്ത വ്യക്തി കസ്തൂർബാ ഗാന്ധിയാണ്. ഇനി ഉപ്പ് സത്യാഗ്രഹ സമയത്ത് ശബരിയാശ്രമത്തിൽ നിന്നും പയ്യന്നൂരിലേക്ക് 40 വാളണ്ടിയർമാരോടൊപ്പം മാർച്ച് നടത്തി ഉപ്പ് നിയമലംഘനം നടത്തിയ വ്യക്തിയാണ് TR Krishnaswamy Iyer. TR Krishnaswamy അയ്യരുടെ മരണം 1935. Next one is Natarajaguru. Natarajaguru born in 1895 in Bangalore. അടുത്തത് നടരാജഗുരുവാണ്. നടരാജഗുരുവിന്റെ ജനനം 1895 ബാംഗ്ലൂരില്.
നടരാജഗുരുവിന്റെ ജനനം 1895 ബാംഗ്ലൂരില്. Natarajaguru was the son of Doctor Palpu. Doctor പൽപ്പുവിന്റെ മകനായ സാമൂഹ്യ പരിഷ്കർത്താവാണ് നടരാജഗുരു. ഡോക്ടർ പൽപ്പുവിന്റെ മകനായ സാമൂഹ്യ പരിഷ്കർത്താവാണ് Natarajaguru. The childhood name of Natarajaguru was Natarajan. നടരാജഗുരുവിന്റെ ബാല്യകാലത്തിലെ പേരായിരുന്നു നടരാജൻ. നടരാജഗുരുവിന്റെ ബാല്യകാലത്തിലെ പേരായിരുന്നു നടരാജൻ. In 1923 Natarajaguru established the Narayana Gurukulas in Nilgiri. 1923 നീലഗിരിയിലെ നാരായണ ഗുരുകുലം ആരംഭിച്ച വ്യക്തിയാണ് നടരാജഗുരു. 1923 നീലഗിരിയിലെ നാരായണ ഗുരുകുലം ആരംഭിച്ച വ്യക്തിയാണ് നടരാജഗുരു. In 1963 Natarajaguru established Brahmavidya Mandiram in Varkala. 1963 വർക്കലയില് ബ്രഹ്മവിദ്യാ മന്ദിരം സ്ഥാപിച്ചത് നടരാജഗുരുവാണ്. 1963 വർക്കലയില് ബ്രഹ്മവിദ്യാ മന്ദിരം സ്ഥാപിച്ച വ്യക്തിയാണ് Natarajaguru. Natarajaguru translated Atmopadesa Satakam into English. Atmopadesa Satakam ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് നടരാജഗുരുവാണ്. ആത്മോപദേശ ശതകം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് നടരാജഗുരുവാണ്. Natarajaguru died on 1973. നടരാജഗുരുവിന്റെ മരണം 1973. നടരാജഗുരുവിന്റെ മരണം 1973. His autobiography was Autobiography of an Absolutist. നടരാജഗുരുവിന്റെ ആത്മകഥയാണ് ഓട്ടോബയോഗ്രഫി ഓഫ് ആൻ അബ്സല്യൂട്ടിസ്റ്റ്, അല്ലെങ്കിൽ ഒരു ഏകാധിപതിയുടെ ആത്മകഥ. നടരാജഗുരുവിന്റെ ആത്മകഥയാണ് ഓട്ടോബയോഗ്രഫി ഓഫ് ആൻ അബ്സല്യൂട്ടിസ്റ്റ്, അല്ലെങ്കിൽ ഒരു ഏകാധിപതിയുടെ ആത്മകഥ. ഇപ്പോ നടരാജഗുരു ജനനം 1895 ബാംഗ്ലൂരില്. അദ്ദേഹം ഡോക്ടർ പൽപ്പുവിന്റെ മകനായിരുന്നു. നടരാജഗുരുവിന്റെ ബാല്യകാലത്തിലെ പേരായിരുന്നു നടരാജൻ. 1923 നീലഗിരിയിലെ അദ്ദേഹം നാരായണ ഗുരുകുലം സ്ഥാപിച്ചു. 1963 വർക്കലയില് ബ്രഹ്മവിദ്യാ മന്ദിരം സ്ഥാപിച്ചു. അദ്ദേഹമാണ് ആത്മോപദേശ ശതകം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്. നടരാജഗുരുവിന്റെ മരണം 1973. നടരാജഗുരുവിന്റെ ആത്മകഥയാണ് ഓട്ടോബയോഗ്രഫി ഓഫ് ആൻ അബ്സല്യൂട്ടിസ്റ്റ്, അല്ലെങ്കിൽ ഒരു ഏകാധിപതിയുടെ ആത്മകഥ.
So friends, that's all about today's topic. We will continue in our next class. Thank you.